pressurecooker ഉപയോഗിക്കുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. തിരക്കുപിടിച്ച അടുക്കള ജോലികൾക്കിടയിൽ അല്പം അശ്രദ്ധ മതി അപകടമുണ്ടാകാൻ. പാചകവാതകവും പ്രഷർ കുക്കറും കത്തി ഉൾപ്പെടെയുള്ള മൂർച്ചയുള്ള ഉപകരണങ്ങളുമൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ഏറെ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. പ്രഷർ കുക്കറിൽ സാധനങ്ങൾ പാകം ചെയ്യുമ്പോൾ ഒരിക്കലും കുക്കർ നിറയെ സാധനങ്ങൾ ഇടരുത്. കുക്കറിന്റെ പകുതിവരെയേ സാധനങ്ങൾ ആകാവൂ. പശയുള്ള സാധനങ്ങൾ പാകം ചെയ്യുമ്പോൾ ചിലപ്പോൾ പ്രഷർ കൂടി എന്നിരിക്കും. ഇതിന്റെ ഫലമായി ഇൻഡിക്കേറ്റർ വെയിറ്റിന്റെ അടിയിൽ പത തിളച്ചു കയറും. ഉടനെ കുക്കർ അടുപ്പിൽ നിന്നും എടുത്തു മാറ്റി പത മാറിക്കഴിയുമ്പോൾ വീണ്ടും അടുപ്പിൽ വെച്ച് സാവധാനം പാകം ചെയ്യാം. പാകം ചെയ്തു കഴിഞ്ഞാലുടൻ ഇൻഡിക്കേറ്റർ വെയിറ്റ് മാറ്റുക. അധികനേരം ഇരുന്നാൽ ഭക്ഷണത്തിന്റെ രുചി കുറയും. പ്രഷർകുക്കർ ഒരിക്കലും വിറകടുപ്പിൽ വെച്ച് പാകം ചെയ്യരുത്. ഉപയോഗം കഴിഞ്ഞാൽ പ്രഷർകുക്കർ ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി ഉണക്കണം.